അസ്സലാമു അലൈക്കും മുത്തോണികളെ. ഞാനിത് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാഴ്ച കണ്ടു. അത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഓണാക്കിയതാണ്. എന്താണെന്ന് വെച്ചാലേ, നാട്ടിലൊക്കെ ഇപ്പോൾ ഭയങ്കര ചൂടാണ് അല്ലേ? നല്ല ചൂടാ, നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത ചൂടാ ഇപ്പോൾ നാട്ടിൽ. ഇപ്പം നാട്ടിൽ നിന്ന് ഞാൻ വന്നിട്ട് ഇപ്പോൾ അധികം ആയിട്ടില്ല. അപ്പം നമുക്കറിയാം ചൂടിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്ന്. ഏഹ് ഇവിടെയും ചൂട് ആവാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൂടായി തുടങ്ങി, ഏകദേശം ചൂടിൻ്റെ ടൈം ആവണം. ഏഹ് ഇവിടെ ഇപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഓരോ ഒരുക്കങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ആളുകൾ. ഏ കണ്ടില്ലേ, പക്ഷികൾക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നതിന് കണ്ടേക്കണം. അതുപോലെ തന്നെ അതാ അതുപോലെ തന്നെ ഒരുപാട് ഇതിലിപ്പോൾ പൂച്ചയ്ക്കായാലും ഏ കിളികൾക്കായാലും വെള്ളവും എല്ലാതും ഇവിടെ നാട്ടിലെ പോലത്തെ സാഹചര്യമല്ലല്ലോ. നമുക്കറിയാലോ, ഗൾഫിലത്തെ സാഹചര്യം തന്നെ വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മളൊക്കെ പൈസ കൊടുത്തിട്ടാണല്ലോ വെള്ളം കുടിക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കണത്. ഏ അതുകൊണ്ട് വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പോലും പക്ഷികൾക്ക് നമ്മുടെ പോലെ തന്നെ അവർ പക്ഷികളെയും സംരക്ഷിക്കുന്നുണ്ടെന്ന് അറിയിക്കണത് എല്ലാവർക്കും ഒരു പാടാണ്. അപ്പം നാട്ടിലിപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഏ നമ്മുടെ നാട്ടിൽ വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധി, കുളങ്ങളൊക്കെ വറ്റി, കിണറുകൾ വറ്റി, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ ഏ വെള്ളത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം നാട്ടിലുള്ളവർ എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെ നമ്മളെ വളപ്പിലും പറമ്പുകളിലും വീടിൻ്റെ പരിസരത്തൊക്കെ പക്ഷികളൊക്കെ വന്നിട്ട് വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളിതുപോലെ പഴയ ചട്ടി, നമുക്ക് ഉപകാരശൂന്യമായ ചട്ടികളൊക്കെ എടുക്കണ്ടാവില്ലേ, അതുപോലെയൊക്കെ എടുത്ത് മരത്തിൻ്റെ ചുവട്ടിൽ കെട്ടിയിടേ, വെള്ളമൊഴിച്ച് കൊടുക്കേ, അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ നമുക്കും കൊണ്ടുവരാം. അപ്പോൾ ഇത് പറയാനാണ് വന്നത്. അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് കാണാം. Bye bye.